ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ ബോച്ചയും ഹണി റോസും വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതിൽ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? ബോച്ചയ്ക്ക് ഇവിടെ ഒരുപാട് സപ്പോർട്ട് കൂടുന്നുണ്ട്. എന്താണ് അതിന് കാരണം? വേറൊന്നുമല്ല, ഇതിന് ബോച്ചയ്ക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തത് ഹണി റോസ് എന്ന വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ്. ആരാണിവിടെ ഹണി റോസ്? ചില സിനിമകളിൽ ചെറിയ കഥാപാത്രങ്ങൾ മാത്രം ചെയ്ത് പ്രശസ്തിയായത്. എങ്ങനെയാണ് അവർ പ്രശസ്തി? എത്രയോ സിനിമാ നടികളും സിനിമാ നടന്മാരും ഇവിടെയുള്ളപ്പോൾ സ്വന്തം രൂപം കൊണ്ടും അതിനെ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത രീതിയിൽ ഡ്രസ്സിംഗ് ശൈലി കൊണ്ടും കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നൊരു വ്യക്തിത്വമാണ് ഇവിടെ ഹണി റോസിനുള്ളത്. ഇതിലും നല്ല രീതിയിൽ പ്രശസ്തരായ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായപ്പോൾ അവരെയൊന്നും വിളിക്കാതെ ഹണി റോസിനെ പോലെയുള്ളവർ വിളിച്ചാൽ അത്രത്തോളം ആളുകൾ കൂടും എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ആളുകൾ വിളിക്കുന്നതും. എന്നാൽ ഇതൊരു നല്ല മെസ്സേജല്ല സമൂഹത്തിന് നൽകുന്നത് എന്നത് വലിയൊരു കാര്യമാണ്. ഇനി ബോച്ചെ, പണമുണ്ടെങ്കിൽ എന്തും പറയാം, അവർ എന്ത് പറഞ്ഞാലും അത് ചിരിക്കാൻ ഒരുപാട് ആളുകളുണ്ട് എന്ന മനോഭാവമാണ് ബോച്ചയ്ക്ക്. അതുകൊണ്ട് തന്നെ ആളുകളെ എന്ത് പറയാനും അവർക്ക് യാതൊരു മടിയുമില്ല. വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും പബ്ലിക്കിൻ്റെ മുന്നിൽ ആരെയും എന്തും പറയാമെന്ന ലൈസൻസാണ് ഇവിടെ പൊളിച്ചെടുക്കുന്നത്. ഹണി റോസിനെ പോലെ ഒരാളാണ് ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകളും ഇവിടെ ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നതും. എന്തായാലും ഇതിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്?